ഒരുപാട് നാളത്തെ സ്വപ്നമാണ് ഈ റോഡ്. ഒന്നാമത് കുഞ്ഞുമക്കളെ കയ്യാണ്ടെത്തുമ്പോൾ വണ്ടി കയറുന്നില്ല, എന്തെല്ലാം ബുദ്ധിമുട്ടാണ് നമുക്ക്, വയസ്സായ ആൾക്കാരെല്ലാം ഉണ്ട്. അപ്പോൾ ഈ റോഡ് അനുവദിച്ചു തന്നവർക്ക് നന്ദി.
നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ മൗക്കോട് മേലടുക്കം ഉന്നതിയിലേക്ക് പോകുന്ന റോഡിലല്ലേ. ഇപ്പോൾ റോഡിൻ്റെ പണി നടന്നു കൊടുക്കുന്നുണ്ട്. കോൺക്രീറ്റ് റോഡാണ്, ഇന്നലെ തുടങ്ങിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇടാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നലേക്ക് വരാൻ പറ്റില്ല, നമുക്കൊന്ന് ആ റോഡ് പണിയൊക്കെ നമുക്ക് കണ്ടു നോക്കാം. വാ. ഈ ഉന്നതിയിൽ താമസിക്കുന്ന കുറച്ചാളുണ്ട്, അവർക്ക് ഈ റോഡിനെ പറ്റി എന്തൊക്കെ പറയാനുണ്ട്. നമ്മൾ അവരോട് വാക്കും കൂടി ഒന്ന് കേട്ടു നോക്കാം. ഈ ഉന്നതിയിലേക്ക് ഈ റോഡ് വന്നതിൽ നിങ്ങൾക്കൊന്നും പറയാനുണ്ടോ?
പറയാനുണ്ട്. ഈ ഈ റോഡ് അനുവദിച്ചു തന്ന നമ്മളെ ബ്ലോക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മിയേട്ടിക്ക് നന്ദി.
വേറെ
ഞങ്ങൾ ഒരുപാട് നാളത്തെ സ്വപ്നമാണ് ഈ റോഡ്. ഒന്നാമത് കുഞ്ഞുമക്കളെ കയ്യാണ്ടെത്തുമ്പോൾ വണ്ടി കയറുന്നില്ല, എന്തെല്ലാം ബുദ്ധിമുട്ടാണ് നമുക്ക്, വയസ്സായ ആൾക്കാരെല്ലാം ഉണ്ട്. അപ്പോൾ ഈ റോഡ് അനുവദിച്ചു തന്നവർക്ക് നന്ദി.
ഇപ്പം എൻ്റെ അമ്മായി ഉണ്ട് ഇവിടെ അടുത്ത്. അപ്പോൾ ആ അമ്മായിയോട് നമുക്ക് ചോദിക്കാം റോഡിനെ പറ്റി, റോഡ് കിട്ടിയതിനെ പറ്റി നമുക്ക് ചോദിച്ചു നോക്കാം. മാമി ഇപ്പം ഇന്ന് ഈ റോഡ് കിട്ടിയതിന് എന്ന് എന്ന് പറയാനല്ലോ മാമിക്ക്?
എനിക്ക് വലിയ സന്തോഷം തന്നെ റോഡ് കിട്ടിയത്. അതുകൊണ്ട് നമ്മ കുറേ കൊല്ലമായി ഈ റോഡിന് അപേക്ഷ കൊടുത്തിട്ട് ഇത് കൊടുത്തിട്ട് നമുക്ക് ഇതുവരെ കിട്ടിയിട്ട് ഇപ്പം കിട്ടിയതായി കിട്ടിയ നമുക്ക് അത് നമുക്ക് സന്തോഷം തന്നെ.
ഞാൻ അങ്ങ് താഴ്ന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് കുന്ന് കയറ്റണ്ടെന്ന് കരുതി സാധനമെല്ലാം കല്ല് വീട്ടിന് കല്ല് വരെ നമ്മൾ താഴ്ന്ന് ഇറക്കിയിട്ട് കൊണ്ടുവന്നത് കയറ്റി കൊണ്ടുവന്നതാണ്.
ഇപ്പം നല്ല സൗകര്യമല്ലേ?
അപ്പം നല്ല സൗകര്യമായി നമുക്ക്. അതുകൊണ്ട് ഞങ്ങൾക്ക് സന്തോഷം തന്നെ.
ആദ്യം പിക്കപ്പ് മാത്രം ഇങ്ങോട്ട് വരലുണ്ട്, വരലുണ്ട്, വേറെ വേറെ വണ്ടി വരലില്ല.
ആ പിക്കപ്പ് മാത്രം, വേറെ വണ്ടിയൊന്നും കയറില്ല, അതേ കയറും.
ഇപ്പം എല്ലാ വണ്ടിയും കയറി വരാം.
ആ അതന്നെ.
എല്ലാ വണ്ടിക്കും കയറി വരാം.
നേരത്തെ പെട്ടെന്നൊരു അസുഖമായി പെട്ടാൽ നമുക്ക് എടുത്ത് നേരത്തെ റോഡിലേക്ക് എടുത്തോണ്ടിരണം.
അത് മഴക്കാ ആ ആ പിന്നെ
എടുത്തിട്ട് പോകാം. വണ്ടി വാതിൽക്കന്നെ വരും.
അതന്നെ വണ്ടി വാതിൽക്കൽ തന്നെ വരും. പണ്ടെല്ലാം നമുക്ക് ആരും താഴെ നിന്ന് കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടത്.
നമ്മളെ
അത് വണ്ടി കയറിയില്ല മഴ വന്നാൽ.
ഞങ്ങൾക്ക് നല്ല സന്തോഷമായി.
അന്നേരം നമുക്ക് കുറേ കഷ്ടപ്പാട് കഴിഞ്ഞതാണ്. ഇതിപ്പോൾ നമുക്കിപ്പം കിട്ടി സന്തോഷമായി.
നല്ല സന്തോഷമായി ഇപ്പം. എന്നാ പറയാനല്ലോ മാട്ടെ, എനിക്ക് റോഡിന് റോഡ് കെട്ടിയതിനൊക്കെ.
അതിന് ഒരു ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളമായി പിന്നെ ഈ റോഡിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഇത് ഈ റോഡിന് കോൺക്രീറ്റായിട്ട് അനുവദിച്ച നമ്മളെ ബ്ലോക്ക് പ്രസിഡൻറ്റ് ലക്ഷ്മി ലക്ഷ്മിയേട്ടി, അതുപോലെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച നമ്മളെ സി പി ഐ എമ്മിൻ്റെ മുൻ ലോക്കൽ സെക്രട്ടറി അനു, പിന്നെ സമുദായ നേതാവ് അനു, പിന്നെ ബാക്കി നേതാക്കന്മാർ അന്ന് ഇത് ഇടപെട്ടിട്ട് നമുക്കാക്കി തന്നത്. എല്ലാവർക്കും കൂടിയിട്ട് ഈ റോഡ് നമുക്ക് അനുവദിച്ചു തന്ന എല്ലാ ഇതിൻ്റെ അണിയറിൽ എല്ലാം പ്രവർത്തിച്ച എല്ലാവർക്കും വേണ്ടി വളരെയധികം നന്ദി, സന്തോഷവും എല്ലാം രേഖപ്പെടുത്തുന്നു.
ഓക്കെ.